ഇപ്രാവശ്യത്തെ ഓണത്തിന് നമുക്കൊരു വേറെ പുതിയൊരു ഐറ്റം ഒന്ന് ഉണ്ടാക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഈ ഐറ്റം ഒന്ന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. കുറച്ച് മുരിങ്ങക്കായ ഉണ്ടെങ്കിൽ തന്നെ നമുക്കതൊരു പ്രത്യേക ടേസ്റ്റിൽ നമുക്കൊരു മുരിങ്ങക്കായ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക എല്ലാവരും. അതിന് വേണ്ടിയിട്ട് ഒരു സബോള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 ചെറുള്ളി 2 പച്ചമുളകും കൂടിയിട്ട് അരിഞ്ഞിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക ചട്ടിയിൽ. അപ്പോൾ ചട്ടി ഉണ്ടെങ്കിൽ അത് എടുക്കുകയാണ് ഏറ്റവും നല്ലത്. അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നല്ലോണം ഒന്ന് കളറൊക്കെ മാറി വരുന്നവരൊന്ന് വഴറ്റി കൊടുക്കുക. കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കിതൊന്ന് നന്നായി വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതുപോലെ ആരും മുരിങ്ങക്കായ വെച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ ഒന്ന് മുരിങ്ങക്കായ വെച്ച് നോക്കും. മുരിങ്ങക്കായ മാത്രം മതി, വേറെ കഷ്ണങ്ങളൊന്നും വേണ്ട. അപ്പോൾ ഇത് നല്ലോണം വാടി വന്നാൽ ഒരു 2ഓ 3ഓ വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ട് അതൊന്ന് ചതച്ചിട്ട് കൊടുക്കുക. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 2 ടീസ്പൂണ് മുളകും പൊടി, ചെറിയൊരു ടീസ്പൂണിന് ഒരു ടീസ്പൂണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി ഏറ്റവും കുറച്ച് മതി കേട്ടോ. ഇനി എരിവ് കൂടുതലാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂണ് മുളകും പൊടി മതി. ഇനി നമുക്കതിലേക്ക് 2 വലിയ തക്കാളി ഒന്ന് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കുക. പുളിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ നമുക്ക് ആ ഗ്രേവി നമുക്ക് ഈ മസാലയിലേക്ക് ഒഴിച്ചു കൊടുക്കുക. കുറച്ച് വെള്ളം കൂടി ഒഴിക്കണം. അപ്പോൾ കൂടുതൽ മുരിങ്ങക്കായ ഉണ്ടെന്നുണ്ടെങ്കിൽ 3 തക്കാളി എടുത്തോളെ, കുറച്ചുള്ളൂ, അതുകൊണ്ടാണ് 2 തക്കാളി എടുത്തത്. ഇനി നമുക്ക് ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കാം. എന്നിട്ട് നമുക്ക് അതിലേക്ക് മുരിങ്ങക്കായ നേരാക്കി കഴുകിയത് അത് നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ മുരിങ്ങക്കായ വേവാനുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ലൊരു ടേസ്റ്റാണ് ഈ കറിക്ക്. ഈ കറി ഉണ്ടെങ്കിൽ മാത്രം മതി, നമുക്ക് വേറെ ഒന്നും വേണ്ട. നമുക്ക് ആ മുരിങ്ങക്കായ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. മുരിങ്ങക്കായ വേവാനുള്ള വെള്ളം നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. കൂടെ ഒന്ന് വറ്റി കുറുകി വരണം. ഇപ്പം മുരിങ്ങക്കായ ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇനി ഇതൊന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക. ഇത് അടുപ്പത്താണ്, ചട്ടിയിലാണ്, ഒരു പ്രത്യേക രുചിയാണ് ഇതിന്. ഇതാ ഒന്നും കൂടിയും കുറുകി വരാണ്ട്. മുരിങ്ങക്കായൊക്കെ ഇത് ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം. എന്നാലും നമുക്കിത് ചട്ടിയിലല്ല അടി പിടിക്കാതെ നമുക്കിത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതേപോലെ ആയാൽ നമുക്കിതൊന്ന് പച്ച വെളിച്ചെണ്ണ താല്പര്യമുള്ളവർക്ക്, അതിൻ്റെ രുചി ഇഷ്ടമുള്ളവർക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ മേലൊന്ന് ഒഴിച്ചു കൊടുക്കുക, കുറച്ച് വേപ്പിന്റെയിലും കൂടി ഇട്ട്. അപ്പോൾ ഇതേപോലെ ആയിട്ടുണ്ട് നമ്മുടെ മുരിങ്ങക്കായുടെ കറി. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും ഇതേപോലെ മുരിങ്ങക്കായ കിട്ടുമ്പോൾ, സാമ്പാറിനൊക്കെ മുരിങ്ങക്കായ കൊണ്ടുവരുമ്പോൾ ആ മുരിങ്ങക്കായ എടുത്തിട്ട് ചെയ്ത് നോക്കിയാലും മതി, എന്നാലും ഇതിൻ്റെ രുചി അറിയാം. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.